Hi friends, welcome to our channel Jothi's Kitchen. ഇന്ന് നമ്മുടെ അമേരിക്കൻ ട്രാവൽ വ്ളോഗിൽ മൂന്നാം ദിവസമാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വാൾ സ്ട്രീറ്റാണ്. വാൾ സ്ട്രീറ്റ് വേൾഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ബിൽഡിങ്സ് തൊട്ട് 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 ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം ഇതിന് വാൾ സ്ട്രീറ്റ് എന്ന് പേര് വന്നത്. ഇന്നലെ രാത്രി തൊട്ട് നല്ല മഴയാണ്. ഇപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. നല്ല തണുപ്പുമുണ്ട്. ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗമൊന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്കുള്ള മഞ്ഞ് മൂടി കെട്ടിക്കിടക്കുന്നുണ്ട്. എന്നാലും ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഏകദേശം വാൾ സ്ട്രീറ്റ് എത്താറായി. ഇവിടെ പാർക്കിങ്ങിന് ഭയങ്കര പ്രശ്നമാണ്. ഇന്നലെ തന്നെ ഞങ്ങൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ബസ്സിലും ടാക്സിയിലും ട്രെയിനിലുമായിട്ടാണ് ഞങ്ങൾ കുറച്ച് നടന്നുമാണ് ഞങ്ങൾ കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്തത്. ഇന്നും അതുപോലെ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഇട്ടിട്ട് വേണം ഞങ്ങൾക്ക് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ വണ്ടി പാർക്ക് കുറച്ച് സമയം സ്ഥലം കിട്ടിയാലും ഞങ്ങൾ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെയൊക്കെ ഇറക്കിയിട്ട് പാർക്ക് എവിടെയെങ്കിലും ചെയ്തിട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സ്ഥലം നോക്കി ഞങ്ങൾ ഇങ്ങനെ പതുക്കെ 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 മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ പേരക്കുട്ടികൾക്ക് മൂന്ന് പേർക്ക് ബേബി സീറ്റുണ്ട്. അവർ ബേബി സീറ്റിലിരുന്നിട്ട് ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. അത് അവിടെ കമ്പൽസറിയാണ്. സപ്പോസ് ബേബി സീറ്റിൽ ഇരുത്തില്ല അല്ലെങ്കിൽ ബെൽറ്റ് ഇട്ടില്ലെന്ന് വെച്ചാൽ അവിടെ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എല്ലാ ബേബി സീറ്റിലും ബെൽറ്റ് ഇട്ടാണ് വച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ ബെൽറ്റൊക്കെ ഊരി റെഡിയായി വച്ചിരുന്നു. പെട്ടെന്ന് എവിടെ സ്ഥലം കിടക്കുന്നു അവിടെ പാർക്ക് ചെയ്യണം, പടപടാന്ന് എല്ലാവരും കൂടി ഇറങ്ങണം. അപ്പോൾ കാറ് ഓട്ടിക്കുന്ന ആൾ മാത്രം പോയി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരാം, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാമെന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. അതിനുള്ള സ്ഥലം തിരക്കിയാണ് ഇങ്ങനെ സ്ലോ ആയിട്ട് പോകുന്നത്. നമ്മൾ ന്യൂയോർക്കിൽ കണ്ടതുപോലെ തന്നെ ഇവിടെയും നല്ല ഹൈറ്റുള്ള ബിൽഡിങ്സാണ് ഉള്ളത്. ഓൾഡ് ബിൽഡിങ്സ് ഒരുപാട് ഉണ്ട്, എന്നാലും അവർ നല്ലതുപോലെ സംരക്ഷിക്കുന്നുണ്ട്. എല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ കുറച്ച് സ്ഥലം കിട്ടിയപ്പോൾ പെട്ടെന്ന് വണ്ടി നിർത്തി ഞങ്ങളെല്ലാവരും പടപടാന്ന് ഇറങ്ങി. അപ്പോൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നടക്കാമെന്ന് കരുതി. ഒന്നാമത് മഴ, അതിൻ്റെ കൂടെ നല്ല തണുത്ത കാറ്റാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇന്ത്യയിലിരുന്ന് തിരിക്കുമ്പം അവിടെ ഇരുപത്തിനാല് ഡിഗ്രി, അതുകൊണ്ട് വലിയ തയ്യാറെടുപ്പൊന്നും എടുത്തില്ല. എന്നിട്ട് ഞങ്ങൾ വന്ന അന്ന് തൊട്ട് ഭയങ്കര തണുപ്പാണ്. ഞങ്ങളാണെങ്കിൽ തെർമാൽ തെർമൽ ഇൻഡ ഇന്നേഴ്സൊന്നും എടുത്തിട്ടില്ല. സാധാരണ ജാക്കറ്റ് മാത്രമാണ് എല്ലാ സ്ഥലത്തും ഇട്ടുകൊണ്ട് പോയത്. ഞങ്ങൾ നേരെ വന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ബുള്ളിൻ്റെ ഫ്രണ്ടിലാണ്. ഈ ബുള്ള് വളരെ പ്രസിദ്ധി പെറ്റ ഒരു ബുള്ളാണ്. ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ഹൈക്കിന് ഈ ബുള്ളയാണ് അവർ പറയുന്നത്. ഡൗൺ ആകുമ്പം അവർ ബിയറാണ് പറയുന്നത്, ബിയർ. എന്നിട്ട് അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസ്, അവിടെ ഫ്രണ്ടിൽ വലിയ ഒരു ക്യൂ തന്നെ ഉണ്ട് ഫ്രണ്ടിൽ ഫോട്ടോസ് എടുക്കാനായിട്ട്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുത്തെടുത്ത് മാറും, അടുത്ത ആൾ വരും. അത് ഇങ്ങനെ സ്ഥിരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്.
അതിൻ്റെ സൈഡിലായിട്ട് ഒരു തെരുക്കച്ചവടക്കാരനുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ ഈ ബുൾസിൻ്റെ മോഡൽസും ലിബർട്ടി സ്റ്റാച്യു, പിന്നെ കറൻസീസ്, മാഗ്നറ്റ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നല്ല ഓഫറും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുറച്ചൊക്കെ വാങ്ങിച്ചു, എല്ലാവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൊടുക്കാനും നമുക്ക് ഫ്രിഡ്ജിൽ ഒട്ടിക്കാനുമായിട്ട്. അങ്ങനെ ഞങ്ങളും ഓരോ ഓരോരുത്തർ മാറ്റി ഓരോരുത്തർ ഫോട്ടോസൊക്കെ എടുത്തു. അത് നല്ല ഒരു ഏരിയ ആയിരുന്നു. ഈ ബുള്ള് വളരെ ലക്കിയുള്ളതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇതിലൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ബുള്ളിൻ്റെ ബാക്കിലും നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ഒരു ക്യൂ ഉണ്ടായിരുന്നു. ബാക്കിൽ നിൽക്കുന്ന എല്ലാവരും ഏഷ്യൻസാണ്. ആ ബാക്കിൽ തൊട്ടിട്ട് എടുക്കുമ്പം അത് ഒരു ലക്ക് ലക്കാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഫ്രണ്ടിലെടുക്കുന്നവരെല്ലാം മറ്റുള്ള കൺട്രീസിലുള്ളവരാണ്. അത് നല്ലൊരു കോമഡി ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. അതിനുശേഷം ഞങ്ങൾ പതുക്കെ നടന്നു തുടങ്ങി. ഇത് ഫുള്ളായിട്ട് നമ്മൾ നടന്നാണ് കാണേണ്ടത്, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അവിടെ ധാരാളം ഫുഡ് ട്രക്സൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അതിലിരുന്ന് കഴിച്ച് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. നമ്മുടെ തട്ടുകട പോലെ അത് തോന്നി. നല്ല സെയിൽസാണ് അവിടെയും. ഇത് വാൾ സ്ട്രീറ്റാണെന്ന് പറയുന്നു, പക്ഷേ ഇത് വാൾ സ്ട്രീറ്റല്ല, വലിയ റോഡ് തന്നെയാണ്. പക്ഷേ തൊട്ട് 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 വലിയ വലിയ ബിൽഡിങ്സ് ഇരിക്കുന്നതുകൊണ്ട് അവർ ഇങ്ങനെ കംപ്ലീറ്റ് വാൾസ് പോലെ അവർക്ക് തോന്നിയതായിരിക്കും. അതുകൊണ്ട് ഈ പേര് വെച്ചതായിരിക്കും വാൾ സ്ട്രീറ്റ്. ഓരോ സ്ട്രീറ്റിനും അവർ വാൾ നമ്പർ, വാൾ ഇത്ര നമ്പർ അങ്ങനെയാണ് അവർ ഇട്ട് വച്ചിരിക്കുന്നത്. അഡ്രസ്സ് അങ്ങനെയാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ബിൽഡിങ്സ്, ഡിസൈൻ ഡിസൈനായിട്ടുള്ള ബിൽഡിങ്സും കടകളും എല്ലാം നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ബിൽഡിങ്ങിൽ എത്തി. നല്ല ഒരു ബിൽഡിങ്ങാണ് ഇത്. ഒരുപാട് പടങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും നല്ല ഒരു ബ്രഹ്മാണ്ഡമായിട്ടാണ് ആ ബിൽഡിംഗ് ഉള്ളത്.
ഈ കാണുന്നത് വേൾഡ് വൈഡ് ഫേമസ് ആയിട്ടുള്ള ഒരു വലിയ ജ്വല്ലറിയാണ്. ഇവിടെ ഇരുന്നാണ് ലോകമെമ്പാടുമുള്ള സെലിബ്രിറ്റീസ് എല്ലാം ജ്വല്ലറി എടുക്കുന്നത് എന്നാണ് പറഞ്ഞു കേട്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് Jothi's Kitchen കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കനെയും ക്ലിക്ക് ചെയ്ത് ആൽ എന്നൊരു ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പീസും റിവ്യൂസും വ്ളോഗ്സുമെല്ലാം നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുന്നതായിരിക്കും. Thanks for watching.